നിരന്തരം ഇന്ത്യക്ക് നേരെ വിഷം ചീറ്റുന്ന മോദി വിരുദ്ധത മാത്രം കൈമുതലാക്കിയ മത നേതാവിനാകട്ടെ ഇപ്പോൾ ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ കൂറ്റൻ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ബംഗ്ലാദേശി നേതാവായ മാമുനുൾ ഹക്കിന് തിരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങുകയാണുണ്ടായത്. ഇസ്ലാം പുരോഹിതനായ ഹക്കാകട്ടെ ബംഗ്ലാദേശ് ഖിലാഫത്ത് മജ്ലീസ് സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. BNPയുടെ ബേബി ഹജ്ജാണ് ഈ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത്. അതേസമയം ഒരിക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് സന്ദർശിച്ച വേളയിൽ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തിയിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ ഒരാളാണ് ഈ നേതാവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യ ആകട്ടെ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്ന ഒരു പരസ്യ പ്രസ്താവന കൂടെ അന്ന് അവിടെ എടുത്തു പറയുകയാണ് ഈ നേതാവ് ചെയ്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ പരാജയം മറ്റൊരു ആക്രമിക്കാനുള്ള ലാക്കാക്കി തന്നെ ഈ നേതാവ് എടുക്കുമോ എന്ന ചോദ്യങ്ങളടക്കം ഉയരുന്നതിനിടയിലാണ് ഈ പഴയ വിഷയം ഇപ്പോൾ ഉയരുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബംഗ്ലാദേശ് സന്ദർശനത്തിനിടെ ആക്രമണത്തിന് പ്രേരിപ്പിച്ച നേതാവായിരുന്നു ഹക്ക്. ബംഗ്ലാദേശിന്റെ സ്വതന്ത്ര ആ ഒരു വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് 2021 മാർച്ച് 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. സന്ദർശന വേളയിൽ തീവ്ര മുസ്ലിം സംഘടനയായ ഹെഫാസത്ത് ഇ ഇസ്ലാം നിരവധി സംഘടനകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. സ്ഥിതി ആക്രമണത്തിലേക്ക് നീങ്ങി. ഏറ്റുമുട്ടലുകളിൽ നിരവധി പേർ മരിച്ചു. ആക്രമണത്തിന് പ്രേരിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തി സംഘടനയുടെ ജോയിന്റ് ജനറൽ സെക്രട്ടറി മാമുനുൾ ഹക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. ഈ നാട് ഹിന്ദുക്കൾക്കുള്ളതല്ല എന്ന പരസ്യമായ ഒരു പ്രസ്താവനയാണ് അന്ന് ഈ നേതാവ് അവിടെ വിളിച്ചുകൂവിയതും. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ആക്രമണത്തിന് പ്രേരിപ്പിച്ചു എന്നതുൾപ്പെടെ തന്നെ നിരവധി കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ടായിരുന്നു ഹക്ക് അറസ്റ്റിലായതും. ആ സമയത്ത് സർക്കാർ അദ്ദേഹത്തിനെതിരെ കർശന നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസമാകട്ടെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്നുകൊണ്ട് ഷെയ്ഖ് ഹസീന അവിടെ, അതായത് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും അവിടെ രാജിവെക്കുകയും ചെയ്തു. അതിനുശേഷം ഇടക്കാല സർക്കാർ ആകട്ടെ ഹക്കിന് വലിയ രീതിയിലുള്ള ചില ഇളവുകൾ നൽകുകയും അവിടെ നിന്ന് ജയിൽ മോചിതനാക്കുകയുമാണ് ചെയ്തത്. 2010-ലാകട്ടെ അവിടെ സ്ഥാപിതമായ ഹിഫാസത്ത് ഇ ഇസ്ലാം കർശനമായ ഇസ്ലാമിക ചിന്താഗതിയെ പിന്തുണയ്ക്കുന്ന ഒരു സംഘടനയാണ്. അതേപോലെ തന്നെ ഭീകര സംഘടനയിലും സമൂഹത്തിലും വരുന്ന മാറ്റങ്ങൾക്കെതിരെ ഇത് ആവർത്തിച്ച് ശബ്ദമുയർത്തിയിട്ടുണ്ട്. മദ്രസകളുടെ പ്രവർത്തനത്തിലും ഇസ്ലാമിക ആ ഒരു വ്യവസ്ഥയിലും വഹിക്കുന്ന പങ്കിന്റെ പേരിൽ പോലും സംഘടനാ വാർത്തകളിൽ ഇടം നേടിയ വ്യക്തി കൂടിയാണ്. സംഘടനയുടെ പ്രമുഖ വ്യക്തികളിൽ ഒരാളാണ് ഈ മാമുനുൾ ഹക്ക്. 1973-ൽ ജനിച്ച മാമുനുൾ ഹക്ക് ആകട്ടെ തന്റെ പ്രകോപനകരമായ പ്രസംഗത്തിലൂടെയും തീവ്ര ചിന്താഗതികളിലൂടെയും പേരുകേട്ട ഒരു, അല്ലെങ്കിൽ താൻ വാർത്തയിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയായി മാറുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ടാം സ്ഥാപകരായ മിയാൽ ഗുലാം അതേപോലെ വലിയ രീതിയിൽ അവിടെ സീറ്റ് നഷ്ടപ്പെട്ടതായും തന്നെ വിലയിരുത്തുന്നു. മാത്രമല്ല, വലിയ രീതിയിൽ BNP ഇപ്പോൾ അവിടെ വിജയിച്ചു കയറി തട്ടകത്തിലേക്ക് ഇറങ്ങുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം 13-ാം ദേശീയ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ മൂന്നാം മണ്ഡലത്തിലും ഫലം മാറ്റിവെക്കൽ ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചതായും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, വിജയിച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ തന്നെ നിയമപരമായ കാര്യങ്ങൾ കാരണം ഈ മണ്ഡലങ്ങളുടെ ഫലം അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. News desk Karma News.